ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ എവിടേക്കാണ് പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതാ നമ്മൾ സ്ഥലം എത്തിയിട്ടുണ്ട്. നമ്മുടെ സ്വന്തം Flora Fantasy കേട്ടോ. ഇത് നമ്മളെ വളാഞ്ചേരിയിലുള്ള ഒരു പാർക്കാണ് കേട്ടോ. കിഡ്സിനും വലിയവർക്കും ഒക്കെ ഒരുപോലെ കളിച്ച് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു പ്ലേസാണ്. ഇവിടെ ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ വരുന്നത്. വന്ന് കയറിയപ്പോൾ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു, ഒരുപാട് ഹാപ്പി ആയി. ഇത് കയറണ ആ ഭാഗത്ത് തന്നെ കേട്ടോ കണ്ടതുപോലെ ഒരു ചെറിയ ചെടി ഷോ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ നല്ല വെള്ളവും കാര്യങ്ങളൊക്കെ ആയിട്ട് മക്കൾ ആ വെള്ളം ചാടുന്ന കണ്ടപ്പോൾ മക്കൾ ഓടിപ്പോയിട്ട് അവിടെ പോയി നിൽക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും അവിടെ പോയിട്ട് ഇതാ അതിൻ്റെ ചുവട്ടിൽ പോയി നിൽക്കുകയാണ്. ആ വെള്ളം ഇങ്ങനെ തുളുമ്പുമ്പോൾ അവർക്ക് ഭയങ്കര ഹാപ്പി. കാരണം തുടക്കത്തിൽ തന്നെ വെള്ളം, അവർ വെള്ളത്തിൽ ചാടാന്ന് മെയിനായിട്ട് വെള്ളത്തിൽ ചാടാന്ന് വിചാരിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. അങ്ങനെ ഇതാ ഇതാണ് കേട്ടോ നമ്മൾ വന്ന സ്ഥലം. വളാഞ്ചേരി ഉള്ള Flora Fantasy പാർക്കിലേക്കാണ് വന്നത്. ഞാൻ വന്നത് ആരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കഴിഞ്ഞ വീഡിയോയിൽ സസ്പെൻസാണെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് അടുത്ത വീഡിയോയിൽ പറയാം, അങ്ങനെ ഇരിക്കട്ടെ വിചാരിച്ചു. അപ്പോൾ അതാ കണ്ടില്ലേ, ഇത് ഞാൻ കുട്ടികളൊക്കെ പോയതിന് ശേഷം ഞാൻ ആ വെള്ളത്തിൻ്റെ അടുത്തെത്തിയപ്പോൾ എടുത്താണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. കാരണം എനിക്ക് കുണ്ടില്ലാത്ത വെള്ളങ്ങളിൽ സ്വിമ്മിംഗ് പൂൾ പോലത്തേലൊക്കെ ചാടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ നീന്താൻ അറിയാത്തതുകൊണ്ടാണത്. നീന്താൻ അറിയണവർക്ക് ഏത് കുളത്തിലും പുഴയിലും ചാടാനും ഒരു പേടി ഉണ്ടാവില്ല. അങ്ങനെ ദാ നമ്മൾ കയറണതാണ് കേട്ടോ. ഞാനാണ് പോണത്. അപ്പോഴത്തേന് ഹിബമോളാണ് കേട്ടോ ബാക്കിൽ നിന്നിട്ട് എനിക്ക് വീഡിയോ എടുത്ത് തരുന്നത്. സോറി, ഹിബമോളല്ല, ലുബമോളാണ്. അങ്ങനെ ഇതാ നമ്മൾ രണ്ട് തൂണാണ് കേട്ടോ നമ്മൾ കയറി വരുമ്പോൾ ഉണ്ടായിരുന്നത്. അവിടെ അലാവുദ്ദീനും അത്ഭുത വിളക്കുമായിരുന്നു. ഭയങ്കര രസമായിരുന്നു കാണാൻ. അങ്ങനെ ഇതാട്ടോ ടിക്കറ്റ് എടുക്കാൻ നേരത്ത് ഇതാ നമ്മളെ ടിക്കറ്റ് എടുക്കുമ്പോൾ ആളെണ്ണലും പിന്നെ ആ ചുമരുമ്പോൾ കാണുന്ന റെഡും ബ്ലാക്കൊക്കെ വര അനുസരിച്ചിട്ടാണ് കേട്ടോ. ഓരോ കുട്ടികളുടെ ഹൈറ്റും കാര്യങ്ങളൊക്കെ അനുസരിച്ചിട്ടാണ് ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരികയാണ്. അതിലുള്ളിൽ കയറിയിട്ടുണ്ടെങ്കിൽ ഉള്ള ഓരോ കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. ആദ്യത്തെ റൈഡ് തന്നെ ഇതാണ് കേട്ടോ. എൻ്റെ ശരിക്കും ഉള്ള ജീവൻ അങ്ങോട്ട് പോയി കിട്ടി. ആകാശത്തിന് മുകളിൽ ഞാനോ ഇന്നേ വരെ ഞാൻ ടിക്കറ്റ് എടുക്കുക എന്നല്ലാണ്ട് എവിടെ പോയാലും ഒരു സം ഇതുപോലെ ഒരു റൈഡുകളിലും കയറാറില്ല കേട്ടോ. അയ്യോ, ഞങ്ങളെ കൊണ്ടുവന്ന് ഇട്ടിട്ടും കയറ്റിയിട്ടും ഞങ്ങളുടെ എന്താ പറയുക എനിക്കറിയില്ല, പറയാൻ വാക്കുകളില്ല. ഭയങ്കര നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. പക്ഷേ ആദ്യത്തെ വേണം പോയപ്പോഴുണ്ടായിരുന്ന പേടി പിന്നെ എനിക്ക് ഏത് റൈഡിൽ കയറിയിട്ടും എനിക്കത്ര വലിയ പേടി തോന്നിയില്ല. കാരണം അങ്ങനെയായിരുന്നു കേട്ടോ. ഇത് പിന്നെ അവിടെ ഓരോ ഷോപ്പുകളും കാര്യങ്ങളുമാണ്. അങ്ങനെ ആദ്യത്തെ റൈഡ് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഇതാ ഇങ്ങനെയാണ് കേട്ടോ പോണത്. അതിന് മുമ്പായിട്ടൊരു എന്താ പറയുക സ്വിമ്മിങ് പൂളും കൂടിയുണ്ട് കേട്ടോ. കണ്ടോ, ഇതാണത്. ഇതിൻ്റെയൊക്കെ എന്താ പറയുക വരുന്ന വഴിയും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇപ്പോൾ ഇത് ഞാൻ സ്റ്റാർട്ടിങ്ങിൽ വരുന്ന കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ പറയുന്നതാണ് കേട്ടോ, നമ്മൾ കയറുന്നതിന് മുമ്പുള്ളതൊക്കെ.
പിന്നെ ലുബമോളും ഹിബമോളൊക്കെ അവിടെ നിന്ന് ഫോട്ടോ എടുക്കലും അങ്ങനെ. ഇതാ ഇത് കണ്ടില്ലേ, ഈ ഒരു ഭാഗമാണ് കേട്ടോ. ആ ഒരു ഭാഗത്തു കൂടെയാണ് പാസിങ് ഏരിയ വരുന്നത്. സ്റ്റാർട്ട് ചെയ്യണത് തന്നെ അവിടെ നിന്നാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ കയറി വരുമ്പോൾ ഇതാ അങ്ങനെ കയറി വന്നതാ റൈറ്റ് സൈഡിൽ ഇതുപോലെ വെള്ളച്ചാട്ടമുണ്ട്. ഈ വെള്ളം ചാടുന്നത് നമ്മൾ ഫസ്റ്റിൽ കാണിച്ച സ്വിമ്മിംഗ് പൂളിലേക്കാണ് കേട്ടോ ചാടുന്നത്. അങ്ങനെ ഇതാ ഈ പാറക്കെട്ടുകൾ കൂടെ നല്ല ഭംഗിയിൽ വെള്ളം ഒഴുകി പോകുന്നുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ. അതൊക്കെ കണ്ട് നിൽക്കാൻ തന്നെ ഒരുപാട്. ഞാൻ കുറേ നേരം നിന്നിട്ട് ഫോട്ടോ വീഡിയോസൊക്കെ എടുത്ത് കണ്ട് അടിപൊളിയാണ്. മേലെ നിന്ന് നോക്കുമ്പോൾ കാണുന്ന ഈ വ്യൂ കണ്ടില്ലേ, ആ മീൻ ഇനിയിപ്പോൾ വെള്ളം തെറിപ്പിക്കും കേട്ടോ. മീൻ നിറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളം അങ്ങോട്ട് കമഴ്ന്ന് അടിച്ച് താഴെത്തും. അടിപൊളിയാണ്, സെറ്റ് സീനാണ്. അപ്പോൾ ഫ്രണ്ട്സ് ഇതാ കണ്ടോ, ആ വെള്ളമൊക്കെ ഫുള്ള് വീഴ്ത്തി കഴിഞ്ഞപ്പോഴാണ് എൻ്റെ വീഡിയോ അവിടെ എത്തിയത്. അങ്ങനെ അതൊക്കെയാണ് അവിടുത്തെ ഒരു വ്യൂ എന്ന് പറയണത് കേട്ടോ. ഞാനിനി അടുത്ത ഭാഗത്ത് അടുത്ത പാർട്ടായിട്ട് ഞാൻ അടുത്ത വീഡിയോസ് ഇതിൻ്റെ ബാക്കി വീഡിയോസ് ഞങ്ങൾ കയറുന്നതൊക്കെ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മുടെ ഇന്നത്തെ ഫ്ലോറ ഫാൻറ്റസിത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ. അപ്പോൾ ബാക്കി അടുത്ത വീഡിയോയിൽ. ബായ്, അസ്സലാമു അലൈക്കും.